പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നല്ലോ നയനമോളുടെ ഈ അവസ്ഥയിൽ മോളെ പിടിച്ച് തള്ളിയത് ഒട്ടും ശരിയായില്ല എന്നപ്പോൾ ജാനകി ചോദിക്കുകയാണ് അവൾക്ക് എന്താ കുഴപ്പമെന്ന്. കുറച്ച് സമയം ആരൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പിന്നീട് ദേവയാനി പറയുന്നുണ്ടായിരുന്നു അവൾക്ക് ഇങ്ങനെ നന്നായിട്ട് രക്തക്കുറവുണ്ടെന്നാണല്ലോ അനി പറഞ്ഞതെന്ന് പറയുമ്പോൾ പിന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു അതുകൊണ്ട് തന്നെയാണ് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, അവൾക്ക് നന്നായിട്ട് വിളർച്ചയൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അനാമിക എടുത്ത പാടെ ആദർശിനോട് പറയാണ് പക്ഷേ അവളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ നല്ല ചോരത്തിളപ്പുണ്ടെന്ന് പറയും കേട്ടോ. ആ സമയത്ത് അനാമികേനെ മുത്തശ്ശൻ ഉപദേശിക്കുന്നുണ്ടായിരുന്നു, നിനക്കിങ്ങനെ പലപ്പോഴും ഇങ്ങനെ മുതിർന്നവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് സംസാരിക്കേണ്ടതെന്നൊന്നും അറിയില്ല, ഒരു ബഹുമാനമില്ലാത്ത രീതിയിലൊക്കെയാണ് പെരുമാറുന്നത്, അതുകൊണ്ട് ആ സ്വഭാവം മാറ്റണം എന്ന് പറയുമ്പോൾ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്വഭാവം മാറ്റാൻ ഉദ്ദേശിച്ചിട്ടില്ല മുത്തശ്ശി പറഞ്ഞിട്ട് അനാമിക അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ജാനകിയാണെങ്കിലും വീണ്ടും നന്ദു അനാമികേനെ അടിച്ച കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ സമയത്ത് ഇങ്ങനെ നയനേനെ പിടിച്ച് തള്ളിയത് ഒട്ടും ശരിയായില്ല, അത് അവളുടെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണെന്നാണ് മുത്തശ്ശനും പറയുന്നത്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വീട്ടിനകത്ത് വഴക്കും ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ദേവയാനി പറയുന്നുണ്ടായിരുന്നു അച്ഛൻ പറഞ്ഞ പോലെ തറവാട് വെട്ടിമുറിക്കേണ്ടി വരും, അതന്നെയായിരിക്കും നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ സമയത്താണെങ്കിലും ആദർശ് പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ തറവാട് വെട്ടിമുറിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇങ്ങനെ വിഷമിക്കാൻ പോകുന്നത് അമ്മ തന്നെയായിരിക്കും, അപ്പോൾ അമ്മ ഇങ്ങനെ ആഗ്രഹിക്കും ഇങ്ങനെ നയന ഒന്ന് അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് അമ്മ ആഗ്രഹിച്ചു പോകുമെന്ന് പറയാനുണ്ട്. അപ്പോൾ അതെന്താ അവൻ അങ്ങനെ പറഞ്ഞതെന്നിങ്ങനെ അത് പറഞ്ഞിട്ട് ആദർശ് പോകുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ അവനെന്താ അങ്ങനെ പറഞ്ഞതെന്ന് മുത്തശ്ശനോടാണെങ്കിലും ദേവയാനി ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു നിൻ്റെ മകൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും വ്യക്തമായിട്ടുള്ള കാരണം കാണും, അവനെ വെറുതെ അല്ല മൂർത്തി ജ്വല്ലറിയുടെ MD ആക്കിയിട്ടുള്ളത്, നിന്നേക്കാളും ജയനേക്കാളൊക്കെ യോഗ്യത അവനുണ്ട്, അതുകൊണ്ട് മാത്രമാണ് എന്നിങ്ങനെ പറയുക, അതുകൊണ്ട് അവൻ എന്ത് പറയുമ്പോഴും ഇങ്ങനെ അതിനുള്ളിൽ എന്തെങ്കിലും ഒരു കാരണം കാണുന്നത് നീ മനസ്സിലാക്കിക്കോ, അപ്പോൾ അതും കൂടെ മനസ്സിലാക്കിയിട്ട് ഇങ്ങനെ നീ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം നിനക്ക് കിട്ടുമെന്ന് ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നേ. അത് ദേവയാനിനോട് മുത്തശ്ശൻ പറയുന്ന സമയത്ത് ജലജ മനസ്സിലിങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, അതെന്താണെന്ന് മാത്രം മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ ഓർക്കുകയാണ്. പിന്നീട് ആദർശ് ഇങ്ങനെ റൂമിലിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് ഹോസ്പിറ്റലിൽ പോയാലല്ലേ അറിയുള്ളൂ, പക്ഷേ അവൾ ഹോസ്പിറ്റലിലേക്ക് വരാൻ കൂട്ടാക്കുന്നില്ല, അവൾക്കൊരു കുഴപ്പമില്ല എന്നൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയും. പിന്നീട് എന്തായാലും അനിയുടെ ജീവിതം ഇങ്ങനെ തകരുന്നത് നമുക്കാർക്കും കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങനെ അനീനെ നീ നന്നായിട്ട് ഉപദേശിക്കണം എന്നൊക്കെ മുത്തശ്ശൻ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞതാണ് അങ്ങോട്ട് പോകരുത്, നന്ദുവിനെ കാണരുത്, പക്ഷേ അവനതങ്ങനെ പറഞ്ഞാലൊന്നും കേൾക്കില്ല, എന്തായാലും ഇങ്ങനെ എനിക്ക് മുന്നേ ഇങ്ങനെ നയനേനെ മനസ്സിലാക്കിയിട്ടുള്ളത് അനിയാണല്ലോ അതൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മുത്തശ്ശനാണെങ്കിലും അതറിയാലോ, അതും കൂടെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ അങ്ങനെ അവനെ അത്രയും സ്നേഹമാണ് അവൻ്റെ ഏട്ടത്തിനോടൊന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ ഞാൻ അവൾക്ക് കുറച്ച് മരുന്നുമായിട്ട് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ അവനത് മനസ്സിലാക്കി അവൻ ആ മരുന്നും കൊണ്ട് ചെന്നതാണ്, പക്ഷേ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ മുത്തശ്ശനാണെങ്കിലും അറിയാലോ നയനേനോട് എനിക്കുള്ള സ്നേഹം, ആദർശ് സ്നേഹിക്കാത്ത സമയത്ത് പോലും ഇങ്ങനെ നയനേനെ മനസ്സിലാക്കി ഇങ്ങനെ നയനയുടെ കൂടെ നിന്നിട്ടുള്ളത് അനിയാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇപ്പോൾ വീടിനകത്ത് ഭയങ്കര താളം തെറ്റലാണല്ലോ, ശരിക്കും പറഞ്ഞാൽ എൻ്റെ പൂർവികരാണ് ഇങ്ങനെ ഭാഗ്യം ചെയ്തവർ, അവർക്ക് ഇങ്ങനത്തെ കാഴ്ചകളൊന്നും ഇങ്ങനെ കാണേണ്ടി വന്നില്ലല്ലോ, ഇനിയിപ്പോൾ ഞാനും മുത്തശ്ശിക്കൊക്കെ ഇങ്ങനെ കാണാൻ പാടില്ലാത്ത കാഴ്ചകളൊക്കെ കാണേണ്ടി വരും, എന്നിട്ട് ഈ ഭൂമി വിട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ ഭയങ്കര സങ്കടത്തോടു കൂടി പറയാനുണ്ട്. അപ്പോൾ എല്ലാം ശരിയാവും, തറവാടൊന്നും വെട്ടിമുറിക്കേണ്ടെന്നൊക്കെ ആദർശം പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് അനിയനെ ഉപദേശിക്കാനും ഒക്കെ മുത്തശ്ശൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ നന്ദുവിനോടാണെങ്കിലും നയനെ ചോദിക്കുകയാണ്, മോളെ നീ എന്തിനാ അത്രയ്ക്കും ഇത് കുറച്ച് കൂടിപ്പോയില്ലേ, അത് വേണ്ടായിരുന്നു എന്ന് പറയേ. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, ചേച്ചി എന്തേ പറയുന്നത്, ചേച്ചീനെ അങ്ങനെയൊക്കെ അവൾ പിടിച്ച് തള്ളിയപ്പോൾ എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണെന്ന് പറയും. അപ്പോഴേക്കും കനകയും ഗോവിന്ദനും ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അനിയുടെ അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് അനിയും വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയേ. അപ്പോൾ എന്തായാലും നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ നന്ദൂട്ടാ, നിനക്കിപ്പോൾ സമാധാനമായല്ലോ എന്ന് പറഞ്ഞിട്ട് നന്ദുവിനെ നന്ദുവിനോടാണെങ്കിലും കനക ഇങ്ങനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതാണ് അനിയായിട്ട് ഒരു ബന്ധം വേണ്ട എന്നുള്ളത്. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എനിക്കിപ്പോൾ അങ്ങനെ അനിയായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല, പിന്നെ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയും. അപ്പോൾ നയനയും പറയും കേട്ടോ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന്. പക്ഷേ നന്ദുവിനോടാണെങ്കിലും അങ്ങനെ കനക ദേഷ്യപ്പെട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങളും പറയുന്നത്. ഇനിയിപ്പോൾ പിന്നെ എന്തിനാ അവന് ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നത്, നിന്നെ കാണാൻ തന്നെയായിരിക്കും അവൻ വരുന്നതെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്താ ഇത് എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇങ്ങനെ അവളെ എന്തിനാ വഴക്ക് പറയുന്നത്, അനി ഇങ്ങനെ അവളെ കാണാനൊന്നുമല്ല എന്നെ കാണാനല്ലേ ഇങ്ങോട്ട് വരുന്നതെന്ന് പറയും. അപ്പോൾ അതിലെനിക്കിപ്പോൾ നല്ല സംശയമുണ്ടെന്ന് കനക പറയാണ് കേട്ടോ. അപ്പോൾ അനിയുടെ മനസ്സ് അമ്മ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്, അവനെ എനിക്ക് നന്നായിട്ട് അറിയാം, അവനെ എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് അവൻ ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നന്ദു ആണെങ്കിലും ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ ഞാനിവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയിട്ട് എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം എന്ന് പറയുകയാണ്. നന്ദുവിനാണെങ്കിലും ആകെ സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നയനിയാണെങ്കിലും നന്ദുവിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു പോട്ടെ എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഒരു കാര്യം അറിയാതെ നന്ദുവിനങ്ങനെ കനക വഴക്ക് പറയുന്ന സമയത്താണെങ്കിലും നയനിക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ നയനിയാണെങ്കിലും കനകേനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തിനാ അമ്മ ഇങ്ങനെ അവളെങ്ങനെ വഴക്ക് പറയുന്നതെന്ന് പറയട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് കനകയാണെങ്കിലും നന്ദുവിനെ തന്നെയാണ് ഇങ്ങനെ ഓരോ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ ദേഷ്യം വന്ന് നന്ദു അവിടുന്ന് പുറത്തേക്ക് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ നയനിക്കും സങ്കടം വരുന്നുണ്ട്. നയനിയാണെങ്കിലും കനകേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ എന്തിനാ അവളോട് അങ്ങനെയൊക്കെ പറയാൻ പോയത്, അവൾക്ക് ആകെ സങ്കടമായി എന്ന് തോന്നുന്നുണ്ട് എന്ന് പറയേ. പിന്നീട് നയനേനെ പിടിച്ച് കനക അകത്തേക്ക് അങ്ങ് കൊണ്ടുപോവാണ്, മോള് വാന്ന് പറഞ്ഞിട്ട്. പിന്നെ നയനേനോട് ഹോസ്പിറ്റലിൽ പോകണോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് വീണിട്ടുള്ളൂ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാണ് കേട്ടോ അവരോടും നയന പറഞ്ഞത്. നന്ദു ആണെങ്കിലും ആകെ വിഷമിച്ച് ഇങ്ങനെ റോഡിൻ്റെ സൈഡിൽ വണ്ടി നിർത്തിയിട്ട് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് അനി കാണുന്നുണ്ടായിരുന്നേ, അനി അതിലൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അനി വണ്ടി സൈഡാക്കിയിട്ട് നന്ദുവിൻ്റെ അടുത്തേക്ക് വന്നിട്ട് നന്ദു എന്നിങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കൊന്ന് കാണണം, ഞാനിങ്ങനെ കാണാൻ ഇങ്ങനെ ആഗ്രഹിച്ചതാണ്, ഒന്ന് വിളിക്കാമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ എടുക്കാൻ പാടില്ലാത്തവരൊക്കെ ആയിരിക്കും ഇങ്ങനെ കോൾ അറ്റൻഡ് ചെയ്യുന്നത്, പിന്നെ അത് മതിയല്ലോ, അതുകൊണ്ട് എനിക്കൊന്ന് വിളിക്കാനും പറ്റുന്നില്ല, ഞാനിപ്പോൾ ആകെ സങ്കടത്തിലാണ്, എന്തിനാ അനി അങ്ങോട്ട് വരുന്നത്, എന്നെയും കൂടെ ഇതാക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ വീട്ടുകാരുൾപ്പെടെ ഇപ്പം എന്നെയാണ് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയേ. അപ്പോൾ ഇനി ഇങ്ങനെ അനി എന്നെ കാണാൻ വരരുത് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു ആണെങ്കിലും നന്ദുവിൻ്റെ വിഷമങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അനിയാണെങ്കിലും തിരിച്ച് അനിയുടെ വിഷമങ്ങളാണ് കേട്ടോ പറയുന്നത്. എൻ്റെ ജീവിതം ആകെ താറുമാറായി കിടക്കുകയാണ്, ജീവിതം പ്രതിസന്ധിയിലാകുമ്പോഴാണല്ലോ നമ്മളിങ്ങനെ ജ്യോത്സ്യരെയൊക്കെ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനും ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യരെ പോയി കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഞാനും അനാമികയും തമ്മിൽ ഇങ്ങനെ ഒന്നിച്ചത് ഇങ്ങനെ അത് പിരിയാൻ വേണ്ടിയിട്ട് മാത്രമാണെന്ന് ജ്യോത്സ്യരും പറഞ്ഞു. ഈ ബന്ധം ഒരിക്കലും മുന്നോട്ട് പോവില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ അനി അനാമികയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്ദുവിനെ വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാന്ന് പറയും. അപ്പോൾ അനിവിനോട് നന്ദു പറയുന്നുണ്ടായിരുന്നു, അനി കള്ളം പറയില്ല എന്ന് എനിക്കറിയാം, പക്ഷേ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ചുറ്റുള്ളവരുടെ കാര്യങ്ങളും നമ്മൾ ഇങ്ങനെ മനസ്സിലാക്കണം, അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ തമ്മിൽ കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്, അനി എന്നെ കാണാൻ വരരുത്, എൻ്റെ വീട്ടിലേക്ക് വരരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ നന്ദു അത് തിരുത്തി പറയാണ് കേട്ടോ, ഓ അങ്ങനെ പറയാൻ എനിക്ക് അവകാശമില്ലല്ലോ, അത് ആദർശേട്ടൻ എടുത്ത് തന്ന വീടല്ലേ എന്ന് പറയുമ്പോൾ അനി പറയുന്നുണ്ടായിരുന്നു, അത് ഇങ്ങനെ നന്ദുവിനും അച്ഛനും അമ്മയ്ക്കൊക്കെ ഇങ്ങനെ ആദർശേട്ടൻ എടുത്ത് തന്ന വീട് തന്നെയാണ്, അതുകൊണ്ട് ഇങ്ങനെ അവിടെ ആര് വരണം വരണ്ടെന്ന് പറയാനുള്ള അവകാശം നന്ദുവിനുണ്ട് എന്ന് പറയും. എന്നാൽ പിന്നെ ഞാൻ ആ അവകാശം വെച്ചിട്ട് പറയാണ്, ഇനി ഇങ്ങനെ അനി അങ്ങോട്ട് വരരുത് എന്ന് പറയുന്ന സമയത്ത് അനിക്കാണെങ്കിലും ആകെ സങ്കടമാണ് കേട്ടോ. അപ്പോൾ അനാമികേനെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്നെ സ്നേഹിക്കുന്നവരെ ഇങ്ങനെ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞാൽ എനിക്കത് പറ്റില്ല, അതിന് എന്നെ കിട്ടില്ല എന്ന് തന്നെയാണ് കേട്ടോ അനി എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് അനി പറയുന്നത്. അപ്പോൾ അനി അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നെ സ്നേഹിക്കുന്നവരെ അകറ്റി നിർത്താൻ എനിക്കൊരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അനി പോകുമ്പോൾ നന്ദുവിനാണെങ്കിലും ആകെ വിഷമമാണ് കേട്ടോ. നന്ദു ആണെങ്കിലും ആ വിഷമത്തോടു കൂടി തന്നെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യാണ്. പിന്നെ ആദർശാണെങ്കിൽ നയനി ആദർശം നിൽക്കുന്നൊരു ഫോട്ടോ എടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ദേവയാനി അവിടെ വന്നിട്ട് ചോദിക്കുന്ന, ദേവയാനി അവിടേക്ക് വന്നിട്ട് ഇങ്ങനെ ആദർശിനോട് പറയുന്നുണ്ടായിരുന്നു, അനാമിക പോയേടാന്ന് പറയും കേട്ടോ. അവൾ പോണെങ്കിൽ പോട്ടെ, അവൾ പോയാൽ ഇങ്ങനെ കുറച്ച് ദിവസം അവളുടെ വീട്ടിൽ ചെന്ന് നിന്നു വരും, അല്ലാതെ അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നയന ഇവിടുന്ന് പോകുന്ന സമയത്ത് നീ അവളുടെ പിറകെ പോകുമല്ലോ അവളെ വിളിച്ചുകൊണ്ട് വരാൻ, അപ്പോൾ നിനക്ക് അതൊക്കെ ആവാം, പക്ഷേ അനാമികയുടെ കാര്യത്തിൽ അങ്ങനെ വേണ്ടെന്നാണോ നീ പറയുന്നതെന്ന് ചോദിക്കും. പിന്നെ ദേവയാനിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ ജീവിതം നന്നായിട്ട് പോയില്ലെങ്കിൽ നിൻ്റെ അനിയൻ്റെ ജീവിതം നല്ല രീതിയിൽ പോകണമെന്നല്ലേ നീ ആഗ്രഹിക്കാറുള്ളത്, പിന്നെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. നിനക്കെന്താ അനിയനെ ഒന്ന് ഉപദേശിച്ചൂടെ, അവിടേക്ക് പോകണ്ടെന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും അതുപോലെ തന്നെ നയനിയുടെ വീട്ടുകാരൊക്കെ അവനോടത് പറഞ്ഞതാണ്, പക്ഷേ നയനിനോടുള്ള സ്നേഹം കൊണ്ടാണ് അവൻ അങ്ങോട്ട് പോകുന്നതെന്ന് പറയും. അപ്പോൾ നീ അവിടേക്ക് പോവേ, എന്ത് വേണമെന്ന് വെച്ചാലും ആയിക്കോ, പക്ഷേ അനിയനോട് അങ്ങോട്ട് പോകണ്ടെന്ന് പറയാനായിട്ട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞതാണെന്ന് ആദർശം പറയും. പിന്നെ അതുപോലെ തന്നെ നയനേനെ ദേവയാനെ സ്നേഹിക്കാത്തതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മേനെ അവളെ സ്നേഹിക്കുന്നതിൻ്റെ 1% പോലും ഇങ്ങനെ സ്നേഹം അമ്മ അവൾക്ക് കൊടുക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി തിരിച്ച് ചോദിക്കുകയാണ്, ഞാൻ എന്ത് കണ്ടിട്ട് അവൾക്ക് സ്നേഹം കൊടുക്കേണ്ടത്, ഞാൻ എൻ്റെ ഇങ്ങനെ മകന് വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഒരു മരുമകളെയല്ല എനിക്ക് കിട്ടിയത്, അവൾ എങ്ങനെയാണ് നിൻ്റെ ജീവിതത്തിലേക്ക് വന്നതെന്നൊക്കെ നിനക്കറിയാലോ, നിനക്ക് ആ സമയത്ത് അവളെ ഇഷ്ടമൊന്നുമല്ലായിരുന്നല്ലോ എന്ന് പറയുമ്പോൾ ശരിയാണ്, എനിക്ക് അവളെ ഇഷ്ടമല്ലായിരുന്നു, പക്ഷേ അവൾ അവളുടെ പ്രവൃത്തിയും അതുപോലെ തന്നെ അവളിലുള്ള നന്മയും എല്ലാം മനസ്സിലാക്കിയപ്പോൾ എനിക്ക് അവളോട് ഇഷ്ടമായി എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേവയാനിയാണെങ്കിലും ഇങ്ങനെ ആഗ്രഹിച്ച പോലെ ഒരു പെൺകുട്ടീനെ അല്ലല്ലോ നിനക്ക് ഭാര്യയായിട്ട് കിട്ടിയതെന്ന് പറയുമ്പോൾ ആദർശ് അത് തിരുത്തി കൊടുക്കുന്നുണ്ടായിരുന്നേ. എൻ്റെ ഭാര്യയായിട്ട് വരേണ്ടിയിരുന്നവൾ അവൾ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നയനേനെ കുറിച്ച് അങ്ങ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്ക് അത് ഇഷ്ടമാവുന്നില്ല. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, നീ അവളെ ഇങ്ങനെ വാഴ്ത്തി പാടേ പുകഴ്ത്തി പറയുക എന്താന്ന് വെച്ചാൽ ആയിക്കോ, ആ സമയത്ത് എന്നെ സഹായിച്ച ആ പെൺകുട്ടീനെ നീ മറന്നു പോകരുത്, ഞാൻ അവൾക്ക് ഇങ്ങനെ കൊടുക്കാനായിട്ട് തന്നു വിട്ട ചെക്ക് അവർ ബാങ്കിൽ കൊടുത്തോ, നീ അതൊക്കെ ഒന്ന് അന്വേഷിച്ചോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ പിന്നെ അവരെ വിളിച്ചിട്ടില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ എന്തായാലും നീ മലയ്ക്ക് പോയി വന്ന ശേഷം എനിക്ക് ആ കുട്ടീനെ ഒന്ന് കാണണം, എന്നെ സഹായിച്ചിട്ടുള്ള ആ പെൺകുട്ടീനെ കാണണം എന്ന് പറയാണ്. അങ്ങനെ ആ നന്മയുള്ളവരെ വേണം നമ്മൾ കൂടെ നിർത്താൻ എന്ന് പറയാണ്. പിന്നീട് പറയുന്നുണ്ടായിരുന്നു, എന്തായാലും നീ മലയ്ക്ക് പോയി വന്ന ശേഷം എനിക്ക് ആ കുട്ടീനെ കണ്ടേ പറ്റുള്ളൂ എന്നുള്ള ഒരു വാശിയോടുകൂടിയാണ് കേട്ടോ ദേവയാനി പറയുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും എന്താ തിരിച്ച് പറയാമെന്നറിയാതെ ഇങ്ങനെ ദേവയാനിയുടെ മുഖത്തേക്ക് നോക്കി സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.